നമുക്കിനി ആരണ്യകാണ്ഡത്തിലെ ചില ഭാഗങ്ങളാണ് വായിക്കാൻ പോകുന്നത്. ഇവിടെ നമുക്കറിയാം, ആരണ്യകാണ്ഡത്തില് ഒരുപാട് വലിയ കാട്ടിനുള്ളിൽ വളരെ സുന്ദരമായ തപസ്വികൾ താമസിക്കുന്ന ആശ്രമങ്ങളുണ്ട്. അവരെല്ലാവരും ഈ രാവണനെയും മറ്റു രാക്ഷസന്മാരെയും ഭയന്നുകൊണ്ട് തങ്ങളുടെ പൂജാതി കർമ്മങ്ങൾ ചെയ്യാൻ വിഷമിച്ച് പേടിയോടുകൂടിയിരിക്കുന്ന ഒരു കാലമാണത്. അപ്പോൾ അവരെ രക്ഷിക്കാനും രാവണനെ കൊല്ലാനും ഒക്കെ വേണ്ടിയാണല്ലോ രാമൻ ജനിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഇതിൽ ഒരുപാട് സുതീഷ്ണാശ്രമം, അഗസ്ത്യാശ്രമം, അങ്ങനെ വാൽമീകി ആശ്രമം ഒക്കെ വളരെ പവിത്രമായ പാവനമായ മനസ്സിന് കുളിർമയേകുന്ന ആശ്രമങ്ങളാണ്. അതിൽ സുതീഷ്ണാശ്രമത്തിൽ രാമൻ ചെന്ന കാര്യങ്ങളാണ് അദ്ദേഹത്തിൻ്റെ സൽക്കാരവും സ്തുതിയും ഒക്കെ നമുക്ക് ഇന്ന് കേൾക്കാം. വിഖ്യാതമായ സുതീഷ്ണാശ്രമം മനോഹരം മുഖ്യതാപസകുല ശിഷ്യസഞ്ജയപൂർണം സർവർത്തു ഗുണഗണ സമ്പന്നമനുപമം സർവകാലാനന്ദ ദാനോദയം അത്യത്ഭുതം സർവപാദബലതാ ഗുൽമ സങ്കുലസ്ഥലം സർവസൽപക്ഷിമൃഗ ഭുജംഗ നിഷേവിതം രാഘവനവരജൻ തന്നോടും സീതയോടും ആഗതനായിതെന്നു കേട്ടൊരു മുനിശ്രേഷ്ഠൻ കുംഭസംഭവനാകും അഗസ്ത്യ ശിഷ്യോത്തമൻ സംപ്രീതൻ രാമമന്ത്രോപാസനാരതൻ മുനി സംഭ്രമത്തോടു ചെന്നു കൂട്ടിക്കൊണ്ടിങ്ങു പോന്നു. സംപൂജിച്ചരുളിനാൻ അർഘ്യപാദ്യാദികളാൽ. ഭക്തി പൂണ്ടശ്രുജലനേത്രനായി സഗദ്ഗതം ഭക്തവത്സലനായ രാഘവനോടു ചൊന്നാൻ, നിന്തിരുവടിയുടെ നാമമന്ത്രത്തെ തന്നെ സന്തതം ജപിപ്പൂ ഞാൻ മദ്ഗുരുനിയോഗത്താൽ. ബ്രഹ്മശങ്കര മുഖ്യ വന്ദ്യമാം പാദമല്ലോ നിന്മഹാമായാർണവം കടപ്പാനൊരു ബോധം ആദ്യന്തമില്ലാതൊരു പരമാത്മാവല്ലോ നീ. വേദ്യമല്ലൊരു നാളും ആരാലും ഭവത്തത്വം. ഭക്തഭൃത്യഭൃത്യഭൃത്യനായിടണം ഞാൻ. തൊൽപാദാംബുജം നിത്യമുൾക്കാമ്പിൽ വസിക്കണം. പുത്രഭാര്യാർത്ഥ നിലയാന്ധകൂപത്തിൽ വീണു ബദ്ധനായി മുഴുകിയിടുമെന്നെ നിന്തിരുവടി ഭക്തവാത്സല്യ കരുണാകടാക്ഷങ്ങൾ തന്നാൽ ഉദ്ധരിച്ചിടേണമേ സത്വരം ദയാനിധേ. മൂത്രമാംസമേധ്യാന്ധ്ര പുൽഗലപിണ്ഡമാകും ഗാത്രമോർത്തോളമതി കശ്മലം അതിങ്കലുള്ളാസ്തയം മഹാമോഹപാശബന്ധവും ഛേദിച്ചാർത്തിനാശന ഭവാൻ വാഴുകെന്നുള്ളിൽ നിത്യം എന്നുള്ളിൽ നിത്യം. സർവഭൂതങ്ങളുടെ ഉള്ളിൽ വാണിയിടുന്നതും സർവദാ ഭവാൻ തന്നെ കേവലമെന്നാകിലും ത്വന്മന്ത്ര ജപരതന്മാരായ ജനങ്ങളെ ത്വന്മഹാമായാദേവി ബന്ധിച്ചിടുകയില്ല. ത്വന്മന്ത്ര ജപവിമുഖന്മാരാം ജനങ്ങളെ ത്വന്മഹാമായാദേവി ബന്ധിപ്പിച്ചിടുന്നതും. സേവാനുരൂപ ഫലദാന തൽപരം ഭവാൻ ദേവപാദവങ്ങളെപ്പോലെ വിശേഷ പോറ്റി വിശ്വസംഹാര സൃഷ്ടിസ്ഥിതികൾ ചെയ്യുവാനായി വിശ്വമോഹിനിയായ മായതൻ ഗുണങ്ങളാൽ രുദ്രപങ്കജഭവ വിഷ്ണുരൂപങ്ങളായി ചിദ്രൂപനായ ഭവാൻ വാഴുന്നു മഹാമോഹാത്മാനം. നാനാരൂപങ്ങളായി തോന്നുന്ന ലോകത്തിങ്കൽ ഭാനുമാഞ്ചലം പ്രതി വെവ്വേറെ കാണും പോലെ ഇങ്ങനെയുള്ള ഭഗവത് സ്വരൂപത്തെ നിത്യമെങ്ങനെയറിഞ്ഞുപാസിപ്പു ഞാൻ ദയാനിധേ. അദ്യൈവ ഭവച്ചരണാംബുജയുഗം മമ പ്രത്യക്ഷമായി വന്നിതു മത്തപോബലവശാൽ. ത്വന്മന്ത്രജപ വിശുദ്ധാത്മനാ പ്രസാദിക്കും നിർമ്മലനായ ഭവാൻ ചിന്മയനെന്നാകിലും സന്മയമായി പരബ്രഹ്മമായി അരൂപമായി കർമ്മണാമഗോചരമായൊരു ഭവദ്രൂപം ത്വന്മായാവിഡംബര രചിതം മാനുഷ്യകം മന്മഥകോടി കോടി സുഭഗം കമനീയം കാരുണ്യപൂർണനേത്രം കാർമുക ബാണധരം സ്മേരസുന്ദരമുഖ അജിനാംബരധരം സീതാസംയുതം സുമിത്രാത്മജ നിഷേവിത പാദപങ്കജം നീലനീരദകളേബരം കോമളമതി ശാന്തമനന്തഗുണ അഭിരാമമാത്മാരാമ ആനന്ദ സമ്പൂർണാമൃതം പ്രത്യക്ഷമദ്യ മമ നേത്രേ ഗോചരമായോരി തിരുമേനി നിത്യം ചിത്തേ വാഴുക വേണം. മുറ്റിയിടും ഭക്ത്യാ നാമമുച്ചരിക്കായിടണം. മറ്റൊരു വരമപേക്ഷിക്കുന്നേനില്ല പോറ്റീ. വന്ദിച്ചു കൂപ്പി സ്തുതിച്ചിടിന മുനിയോടു മന്ദഹാസവും പൂണ്ടു രാഘവനരുൾ ചെയ്തു. നിത്യവും ഉപാസനാശുദ്ധമായിരിപ്പോരു ചിത്തം ഞാനറിഞ്ഞത്രേ കാൺമാനായി വന്നു മുനേ. സന്തതമെന്നെ തന്നെ ശരണം പ്രാപിച്ചു മന്മന്ത്രോപാസകന്മാരായി നിരപേക്ഷന്മാരുമായി സന്തുഷ്ടന്മാരായുള്ള ഭക്തന്മാർക്കെന്നെ നിത്യം ചിന്തിച്ച വണ്ണം തന്നെ കാണായി വന്നിടുമല്ലോ. തൊൽകൃതമേതൽ സ്തോത്രം മൽപ്രിയം പഠിച്ചിടും സൽകൃതി പ്രവരനാം മർത്യനു വിശേഷിച്ചും സദ്ഭക്തി ഭവിച്ചിടും ബ്രഹ്മജ്ഞാനവുമുണ്ടാം അല്പവും അതിനില്ല സംശയം നിരൂപിച്ചാൽ. താപസോത്തമ ഭവാനെന്നെ സേവിക്ക മൂലം പ്രാപിക്കുമല്ലോ മമ സായുജ്യം ദേഹനാശേ.